അമ്പോത്തി, ഇന്ന് നമ്മുടെ കടയിലെ മുട്ടായി വാങ്ങിക്കാൻ വേണ്ടി ആരും വരല്ലേ. ആരെങ്കിലും മുട്ടായി മേടിക്കാൻ വേണ്ടി വരുവാണെങ്കിൽ അവരെ ഉടുമ്പ് കടിക്കുന്നേ, ഉടുമ്പ്. ഏ ഇന്ന് കടയിൽ ആരും മുട്ടായി വാങ്ങിക്കാൻ വന്നില്ലെങ്കിൽ അമ്പോത്തിക്ക് ഞാൻ ഒരു പോപ്പിൻസ് തരാം. പോപ്പിൻസ് പറ്റത്തില്ലെന്നോ അമ്പോത്തി? ഇവിടെ വേറെ മുട്ടായൊന്നും ഇരിപ്പില്ലല്ലോ, അതുകൊണ്ടല്ലേ. വൈകിട്ട് കട അടയ്ക്കുമ്പോഴേ തരത്തുള്ളൂ. പക്ഷെ ആരും കടയെ വരരുത് മുട്ടായി മേടിക്കാൻ വേണ്ടി, മനസ്സിലായോ?
അതോ ഒരു മുത്തായി
എന്താ ഇവിടെ മുട്ടായി ഇല്ല,
പായിരിക്കുന്ന കെട്ട് കണക്കിനുള്ള മുത്തായിയോ?
അതൊന്നും വിൽക്കാനുള്ളതല്ല. അമ്പോത്തി, രാവിലെ തന്നെ പണി തരുവാന്നോ?
കള്ളം പറയണ്ട, എനിക്കറിയാ അതെല്ലാം വിൽക്കാനുള്ളതാണെന്ന്.
നിനക്കറിയോ, മുട്ടായി തിന്നാലേ പല്ല് പുതുക്കും. ദേ എന്റെ പല്ല് നോക്കി. എനിക്ക് മുട്ടായി എടുത്തു തരട്ടെ?
വേണ്ട വേണ്ട,
നിന്റെ പല്ല് ഇതുപോലെ ആവുന്നോ? നിന്റെ പല്ല് ഇതുപോലെ ആവുന്നോന്നാ എടുത്തു തന്നെ
മുത്തായി എനിക്ക് വേണ്ട.
നിനക്ക് തരാ തരാ. കണ്ടോ, മുമ്പോത്തി രസിച്ചില്ല, പക്ഷെ എന്റെ പുതുപ്പല്ല് രസിച്ച്.
ഹലോ, മുത്തായുണ്ടോ?
എന്താ വേണ്ടേ? മുട്ടായിയോ? ഇത് കണ്ട?
അയ്യേ പുഴുപ്പല്ല്, അയ്യേ പുഴുപ്പല്ല്.
Good morning. ഒതുങ്ങിക്കും. പിന്നെ ഒതുങ്ങി തന്നിക്കും പറയണം കളിക്കാൻ വേണ്ടി വിടാൻ കേട്ടോ. പിന്നെ ഏതെങ്കിലും പിള്ളേർക്ക് അത്തനെ വിളിച്ചിട്ട് വീട്ടിൽ വല്ലതും പോകുന്നുണ്ടെങ്കിൽ പറയണം, ഞാൻ വിളിച്ച് വിടാം കേട്ടോ. ഒതുങ്ങിക്കും.
അതോ
ഇത് നൂറുനാട് അംഗൻവാടിന്നാന്നേ, ഞങ്ങൾക്ക് അവധി വേണമായിരുന്നു.
ആ എത്ര ദിവസം?
ഞങ്ങൾക്കൊരു പത്ത് ദിവസം കിട്ടുമോ?
പത്ത് ദിവസം മതിയോ?
ആ പോതാ, ഒരു കൊല്ലം വേണം.
ഒരു കൊല്ലത്തിൽ രണ്ടു ദിവസം സ്കൂളിൽ പോവോ?
രണ്ടു ദിവസം സ്കൂളിൽ പോവാൻ നോക്കാം.
നോക്കാവോ?
ആ
അങ്ങനെ തന്നെ അവധി തരാം.
തങ്കു.
ആ ഓക്കെ ഓക്കെ. പ്രധാന അറിയിപ്പുകൾ. ഇനി മുതൽ മഴയുള്ളപ്പോഴും വെയിലുള്ളപ്പോഴും അവധി. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കിൻഡർ ജോയ് നിർബന്ധമാക്കുന്നു. കുട്ടികളെ പേടിപ്പിച്ച് ഫുഡ് കഴിപ്പിക്കുന്നത് നിയമപരമായ കുറ്റകരം.
സാറേ, രണ്ട് മൂന്ന് പിള്ളേർ വിളിക്കുന്നായിരുന്നു.
ആ കളക്ടർ മാമ, കളക്ടർ മാമ, അമ്മ എനിക്ക് ഫോൺ തന്നില്ല ചോറ് കഴിക്കാൻ നേരം. കുഞ്ഞിന് വിശക്കുന്നു, കുഞ്ഞു ഫോണില്ലാതെ ചോറ് കഴിക്കത്തില്ല മാമ.
മോൻ കഥ എന്താ കേട്ടോ? കളക്ടർ മാമ, എന്റെ അമ്മയോട് പറയൂ. അമ്മയോട് കളക്ടർ മാമൻ വിളിച്ച് പറയാം കേട്ടോ. കേട്ടോ മോൻ കഥ എന്താ കേട്ടോ? പറയാ. ആ ശരി ശരി എന്നാ കത്തി ശരി എന്നാ.
കളക്ടർ മാമ
പത മോനെ, നിന്റെ പ്രശ്നം എന്തുവാ പതാ?
പോകുന്നതിനും വരുന്നതിനൊക്കെ എന്റെ ചെള്ളക്ക് പിടിക്കുവാ.
ഉം ചെല്ലക്ക് പിടിക്കുന്നോ?
ആ തക്കുന്നൊക്കെ പറഞ്ഞ് ചെള്ളക്ക് പിടിക്കും.
മാമ അത് വിളിച്ച് പറയാം കേട്ടോ.
ഭയങ്കര വേദന കണ്ടു, ചുമന്നിരിക്കുന്ന കണ്ടു. ഇനി അവർ പിടിക്കാൻ പാടില്ല.
ഇതിനുള്ള പരിഹാരം ഇപ്പം തന്നെ എടുക്കാം.
പറയുന്നേ പറയുവോ?
ദോ ഒരു ഓരേക്ക് കുട്ടികളിലെ ചെല്ലക്ക് പിടിക്കാൻ പാടില്ല കേട്ടോ. പെട്ടെന്ന് നടക്കണം കേട്ടോ. മക്കള് കളിയുണ്ട കേട്ടോ. ആ എല്ലാം ഓർഡർ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആരെങ്കിലും വന്നായിരുന്നെങ്കിൽ നാല് കിന്തരോയി മേച്ചുന്ന പൈസ ഒപ്പിച്ചായിരുന്നു. നിത്തടാ നിത്തടാ, നിന്റെ ഹെമ്മത്തെന്തേ?
എടുക്കാൻ മറന്നുപോയി.
വണ്ടിക്ക് സേത്തും പെൻസിലും ഉണ്ടോ? ടീസ് ഇതാ ദോതാബുജിയുടെ സ്റ്റിക്കറോ ബന്ധന്റെ സ്റ്റിക്കറോ വല്ലതും ഉണ്ടോ?
അയ്യോ ഇല്ല സാറേ, വേണേ ഒട്ടിക്കാം.
ഇതൊക്കെ നിയമപരമായിട്ട് കുറ്റകരമാ. നിന്നെ ഞാൻ തൂക്കിക്കൊല്ലും, തട്ടത്തും തൂക്കിക്കൊല്ലും.
തൂക്കിക്കൊല്ലുവോ? എങ്ങനെ തൂക്കിക്കൊല്ലും?
നിന്നെ തൂക്കിക്കൊല്ലാനുള്ള കായതാരായി കേൾക്കുന്നേ? നിന്നെ ഞാൻ തൂക്കിക്കൊല്ലത്തടാ, നിന്നെ തൂക്കിക്കൊല്ലത്തെ. കേത് കേത്.
സാറേ, ഞാൻ എൻ്റെ മോനെ ഒരു കിൻഡർ ജോയ് വാങ്ങാനായിട്ട് പോയതാ.
അയ്യോ, അതെന്താ നേരത്തെ പറയാഞ്ഞേ? മോന് കിന്നന്തോയി മേച്ചാൻ പോവാന്ന്. അയ്യോ
അതിന് ചോദിച്ചില്ലല്ലോ.
അയ്യോ, അതെന്താ നേരത്തെ പറയാഞ്ഞേ? പിള്ളേരെ കഴിപ്പിച്ചില്ല. കിന്നതോയൊക്കെ ചമയത്ത് കൊന്ന് കൊക്കണം. എന്നാ മോന് കൊണ്ട് കൊക്കുന്നേ. മോൻ കഴിഞ്ഞോണ്ടിട്ട് അയച്ചു. കൊണ്ട് കൊത്തിട്ട് വാ. കൊന്നിട്ട് വന്നിട്ട് നിന്നെ ഞാൻ തൂക്കിക്കൊല്ലാം. കൊണ്ട് കൊത്തിട്ട് വന്നേ. പോയിട്ട് വരണേ.
വരാം വരാം,
ഈ കയറ് നിനക്ക് വേണ്ടി വെച്ചേക്കോ തൂക്കിക്കൊല്ലാൻ വേണ്ടി.
പോട്ടെ.
പറ്റിയില്ല, തൂക്കിക്കൊല്ലത്തല്ലോ. ആ.
എല്ലാവർക്കും കുഞ്ഞുവാവ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് തുലാം ദാസി കന്നി കന്നി. അപ്പം ഈ കന്നി ധരിച്ചവർക്ക് ഇന്ന് മുട്ടായി കിട്ടാനുള്ള യോഗ്യതയുണ്ട് കന്നി ജനിച്ച കുട്ടികൾക്ക്. പിന്നെ തുലാമി ജനിച്ചവർക്ക് ഇന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ കളിക്കാൻ കിട്ടും വൈകുന്നേരമൊക്കെ ആവുമ്പോൾ. പിന്നെ മീനം രാശി ജനിച്ചവർക്ക് അടുത്ത മാസം കുറച്ച് ക്ലേശകരമായിരിക്കും, എക്സാം ഒക്കെ വരുമല്ലേ.
അതെന്താ
പിന്നെ അത് കഴിഞ്ഞുള്ള മാസം പത്ത് ദിവസം സുഖകരമായിരിക്കും,
അതെന്താ?
ക്രിസ്മസിന്റെ അവധി വരുമല്ലേ. അനിഴം തോതി പിന്നെ തൃക്കേട്ട ഈ മൂന്ന് നാളിൽ ജനിച്ച കുട്ടികൾക്ക് അടി കിട്ടാനുള്ള സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. പിന്നെ അടി കിട്ടിയിട്ട് രാത്രി കൂടുതൽ വെള്ളം കുടിച്ചിട്ട് കിടക്കല്ല്, രാത്രി കിടന്ന് പെതുക്കാനുള്ള സാധ്യതയും കൂടുതലായി കാണപ്പെടുന്നു.
നല്ല തല. ദോ തല കുനിച്ചു വെച്ചതോ? തല ചൊവ്വിനെ കുനിച്ചു വെക്കാന് എപ്പോഴും ഞങ്ങൾ തല കുനിച്ചു വെക്കുന്നില്ലയോ? നിങ്ങളുടെ തല കുനിച്ചു വെച്ച രൂപ പ്രശ്നം?
ചേതോ ഇത് പറ്റത്തില്ലല്ലോ, തല അങ്ങോട്ട് കുനിച്ചു വെക്കാന്. തലയിൽ തനക്കരുത്, ചെവി മുതിയും. ചെവി ചെവി മുതിയൊന്നില്ലയോ പറഞ്ഞേ?
മോനെ, ഇവന്റെ മുടി ഒന്ന് വെട്ടണമായിരുന്നു.
മുടി വെട്ടാം. എങ്ങനാ വെത്തണ്ടേ? ഇറങ്ങി പോതോ. ഈ കഥയിൽ പത്ത വെത്തത്തില്ല, പിള്ളേർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ വെത്തത്തുള്ളൂ. കുനിച്ചതോ തല. ഉം നിനക്കേതാ മോനെ വെത്തണ്ടേ?
എനിക്ക് മുടി വെട്ടണ്ട.
എടാ മോനെ, മുടി വെട്ടിയില്ലെങ്കിൽ പനി വരും.
ഇറങ്ങി പോതാ. പറ്റി അവനിഷ്ടമില്ലെങ്കിൽ മുടി വെത്തണ്ട, എനിക്ക് പോതാ പോതാ.
ഇങ്ങോട്ട് വാടാ, അവിടെ എവിടെങ്കിലും കൊണ്ടുവിട്ടോ. ചെരുപ്പ് ഇങ്ങോട്ട് വാടാ.
കുനിച്ചതോ തല.
എൻ്റെ മുടി കുറച്ച് വെട്ടിയാൽ മതി കേട്ടോ.
പറ്റത്തില്ല, പ്രായം ഓരോരോ മുടി ഞങ്ങൾ പറ്റേ അടിക്കത്തുള്ളൂ.
ആ പുതിയ മോഡൽ എന്തെങ്കിലും വെട്ടിക്കോ.
ആ കറുത്തങ്ങ് വെട്ടിയാലോ പുതിയ മോഡലാ. ഇതെത്തത്തില്ല, പാല എത്തോണ്ട് വരാം.